വായികാശീയം. രചന Nilavinte koottukari. അവതരണം Salimkarulai.
ഇന്ന് പോകുന്നില്ലെന്ന് പറഞ്ഞുവെങ്കിലും ഉച്ചയായപ്പോൾ എന്തോ അത്യാവശ്യം കോള് വന്ന് ദക്ഷ പുറത്തേക്ക് പോയി. പിന്നെ വൈകിട്ടാണ് വന്നത്. അമ്പൂട്ടൻ പാച്ചുവിൻ്റെ കയ്യിലിരിക്കുന്ന നേരം നോക്കി ഉണങ്ങിയ തുണികളെല്ലാം റൂമിലെ ഷെൽഫിലേക്ക് മടക്കി വെക്കുന്നതിനിടയിൽ ടേബിളിൽ കിടന്ന് ഫയലിൽ കണ്ടു. ദക്ഷ പുറത്തേക്ക് പോയി വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അതെടുത്ത് ഷെൽഫിലേക്ക് വെക്കാൻ നോക്കിയതും എന്തോ ഒരു ഉൾപ്രേരണയിൽ ആ ഫയൽ വെറുതെ മറിച്ച് നോക്കിയതും അതിലക്ഷരങ്ങൾ കണ്ട് കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരുന്നു. അത് അമ്പൂട്ടൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ആയിരുന്നു. നിറഞ്ഞ കണ്ണുകൾ വീണ്ടും വീണ്ടും ആ അക്ഷരത്തിൽ ഉടക്കി നിന്നു. പേര് അഗ്നിദേവ് ആചാര്യ, അച്ഛൻ്റെ പേര് ദക്ഷുദേവ് ആചാര്യ, അമ്മയുടെ പേര് വൈകാശി. വീണ്ടും വീണ്ടും അതിലേക്ക് നോക്കും തോറും സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ ഒന്നറിയില്ല, മിഴികൾ നിറഞ്ഞു തുളുമ്പി. അതിലൂടെ വിരലോടിക്കുമ്പോൾ ഉള്ളു നിറയെ ആനന്ദമായിരുന്നു. ഒരിക്കലും കരുതിയതല്ല അവൻ തന്നെ അമ്പൂട്ടൻ്റെ അമ്മയായി സ്വീകരിക്കുന്നു. ഇപ്പോഴും അവൻ്റെ മനസ്സിൽ മിത്രക്കാണ് സ്ഥാനം എന്നാണ് കരുതിയിരിക്കുന്നത്. പക്ഷേ ഇപ്പം ഇത് കണ്ടപ്പോൾ സന്തോഷമാണോ സങ്കടമാണോ അറിയാൻ പാടില്ലാത്ത വികാരമായിരുന്നു തന്നെ. താൻ പ്രസവിച്ചിട്ടില്ലെങ്കിലും അമ്പൂട്ടൻ തൻ്റെ കുഞ്ഞാണെന്നത് ആദ്യമേ താൻ മനസ്സിൽ കൊണ്ട് അംഗീകരിച്ച കാര്യമാണ്. അമ്പൂട്ടൻ ഒരിക്കലും തൻ്റെ കുഞ്ഞല്ലെന്ന് ചിന്തിക്കാൻ പോലും തനിക്ക് കഴിയില്ല. തന്നെ ദക്ഷ അമ്പൂട്ടൻ്റെ അമ്മയായി അംഗീകരിച്ചു എന്നതല്ലേ ഇതിൻ്റെ അർത്ഥം? അതുകൊണ്ടല്ലേ മിത്രയ്ക്ക് പകരം തൻ്റെ പേര് അമ്പൂട്ടൻ്റെ അമ്മയുടെ പേരിൻ്റെ സ്ഥാനത്ത് ചേർത്ത് വെച്ചത് എന്ന് ഓർക്കും തോറും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. ഇപ്പം ആസന്റെ മുന്നിൽ കണ്ടാൽ ചിലപ്പോൾ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിരുന്നു. ആ ഫയലും കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് പാച്ചു അമ്പൂട്ടനെയും കൊണ്ട് കയറി വന്നത്. ഏട്ടതി ദേ പിടിച്ചേ ഈ കുറുമ്പനെ, ഹാവൂ ചെവിയുടെ ഡ്രൈവർ അടിച്ചു പോയിന്നാ തോന്നുന്നേ. അവൻ പറഞ്ഞത് കേട്ട് വേഗം കണ്ണുകൾ തുടച്ച് കരയുന്ന കുഞ്ഞിനെ അവൻ്റെ കയ്യിൽ നിന്നെടുത്തു. ഏട്ടത്തി നിന്നെ കരഞ്ഞേ? ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ലടാ. കള്ളം പറയണ്ട, പിന്നെ എന്താ കണ്ണ് കലങ്ങിയിരിക്കുന്നത്? പാച്ചു വിടാൻ ഉദ്ദേശമില്ലാത്തോടെ ചോദിച്ചു. അതോ, അത് സന്തോഷം കൊണ്ടാണ്. അത് പറഞ്ഞ് കയ്യിലുള്ള ഫയൽ അവന് നേരെ നീട്ടിയതും അവനത് വാങ്ങി തുറന്നതും ഒരു നിമിഷം അവൻ്റെ മിഴികളും വിടർന്നിരുന്നു. തന്നെ ഒന്ന് നോക്കി ചിരിച്ച് ഫയൽ തിരിച്ചു തന്ന് അവൻ പുറത്തേക്ക് പോയി. അവൻ്റെ പോക്ക് നോക്കി കയ്യിലുള്ള ഫയലും ഷെൽഫിലേക്ക് തന്നെ വെച്ച് അമ്പൂട്ടിനെ തറയിലെടുത്ത് തൂക്കി കൊടുത്തു. അതുകൊണ്ട് കളിക്കുന്ന നേരം ദക്ഷിന്റെ ഡ്രസ്സെല്ലാം അയൺ ചെയ്ത് വെച്ചു. അപ്പോഴേക്കും ആൾ ഇഴഞ്ഞു വന്ന് കാലിൽ പിടിച്ച് പതിയെ എഴുന്നേറ്റ് നിന്നിരുന്നു. കുഞ്ഞിനെങ്ങനെ നിന്ന് ചിണുങ്ങാൻ തുടങ്ങിയതും എടുത്ത് ഏണിയിൽ വെച്ച് മടക്കി വെച്ച് തുണികളെല്ലാം ഷെൽഫിലേക്ക് ഒതുക്കി വെച്ചു. ആ അമ്പൂട്ട അടി കിട്ടൂട്ടോ. കുഞ്ഞൻ മൂക്കുത്തിയിൽ പിടിച്ചു വലിച്ചതും കുഞ്ഞിക്കൈകൾ പിടിച്ച് ആ ഉള്ളം കൈയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും ആള് രസം പിടിച്ച പോലെ മൂക്കുത്തിയിൽ പല്ലില്ലാത്ത മോണ കൊണ്ട് കടിച്ചു. ഏ കുറുമ്പ നിന്നെ ഞാൻ. കുഞ്ഞിനെ എടുത്ത് മുകളിലേക്കിട്ട് പിടിച്ച് ആ കവിളിൽ അമർത്തി മുത്തി ബെഡിലേക്ക് പോയി കിടന്നു. ഫീഡിംഗ് ബോട്ടിലെടുത്ത് കൊടുത്ത് പതിയെ തുടയിൽ തട്ടി കൊടുത്തതും ആൾ ഉറക്കം പിടിച്ചു.
ഉറക്കം ഞെട്ടി വരുമ്പോൾ അരികിൽ കുഞ്ഞനുണ്ടായിരുന്നില്ല. സമയം ഏഴ് കഴിഞ്ഞിരുന്നു. അരികിൽ കുഞ്ഞിനെ കാണാനില്ലാതെ വന്നതും പേടിയോടെ വേഗം ബെഡിൽ നിന്നിറങ്ങി പുറത്തേക്ക് നടന്നു. സാധാരണ ഈ നേരത്തൊന്നും ഉറങ്ങാറില്ല. ഇന്ന് കുഞ്ഞിൻ്റെ കൂടെ കിടന്നപ്പോൾ അറിയാതെ ഉറങ്ങിപ്പോയതാണ്. റൂമിന്റെ ഡോറിനടുത്തെത്തിയപ്പോഴാണ് ദക്ഷ അമ്പൂട്ടനെയും എടുത്ത് ഉള്ളിലേക്ക് കയറി വന്നത്. പെട്ടെന്ന് അവന്റെ നെഞ്ചിലിടിച്ച് പിന്നിലേക്ക് വീഴാൻ പോയതും അതിനു മുമ്പായി ദക്ഷ പിടിച്ചു നിർത്തിയിരുന്നു. എങ്ങോട്ടാണ് ഈ ബാണം വിട്ട പോലെ ഓടിപ്പോകുന്നത്? എവിടെയെങ്കിലും തട്ടി വീണാ ഇവിടെ തന്നെ ഒടിഞ്ഞു പൊറിഞ്ഞ് കിടക്കേണ്ടി വരും, കണ്ണുരുട്ടിക്കൊണ്ട് ദക്ഷ പറഞ്ഞു. അവന്റെ ശബ്ദം കേട്ടപ്പോഴാണ് സ്വഭാവത്തിലേക്ക് വന്നത്. ഇതുവരെ അവനെ നോക്കി നിൽക്കുകയായിരുന്നെന്ന് മനസ്സിലായതും അവനെ ഒന്ന് നോക്കി ഇളിച്ച് കാണിച്ച് മാറി നിന്ന് പിന്നെ വേഗം താഴേക്ക് പോയി. താഴേക്കെത്തുമ്പോൾ കാണുന്നത് നെറ്റിയിൽ നീട്ടിയൊരു ഭസ്മക്കുറിയും വരച്ച് ഒരു കുന്തിരിക്കവും പുകച്ചു വരുന്ന പാച്ചുവിനെയാണ്. അല്ല, നിനക്കിതെന്ത് പറ്റി? ഏട്ടത്തിയുടെ കെട്ടിയോനില്ലേ ആ അസുരൻ, അയാൾ തന്ന പണിയാ. സുഖമായിട്ട് കിടന്നുറങ്ങുന്ന എന്നെ വിളിച്ചു നിർത്തി അങ്ങനെ കാപ്പിടിച്ച് പോരാതിന് വിളക്കും വെപ്പിച്ചു. സോറിടാ, ഞാൻ ഉറങ്ങിപ്പോയി. നിനക്ക് എന്നെ വിളിച്ചുകൂടായിരുന്നോ? അത് ഞാൻ പറഞ്ഞതാ. അപ്പൊ പറയാ ഏടത്തി ഉറങ്ങിക്കോട്ടെ, ശല്യപ്പെടുത്തേണ്ടെന്ന്. അല്ല, എനിക്ക് മനസ്സിലാകാത്ത ഒന്നുമല്ല, അങ്ങേർക്കിത് എന്ത് പറ്റിയെന്നാ. പാച്ചു പറഞ്ഞത് കേട്ട് ചിരിച്ചുകൊണ്ട് കിച്ചണിലേക്ക് നടന്നു. ദിവസങ്ങൾ പിന്നെയും വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ തന്നെ കടന്നുപോയി. ബാംഗ്ലൂരിൽ നിന്നും ലക്ഷ്മിയും ഹരിയും തിരിച്ചു വന്നിരുന്നു. അമ്പൂട്ടം ഇപ്പൊ തീർത്തും ഒരു അമ്മക്കുട്ടിയാണ്. എപ്പോഴും എന്തിനും ഏതിനും കാശി തന്നെ വേണം. തൻ്റെ അമ്മയുടെ മുഖമൊന്ന് മാറിയ കുഞ്ഞിന് പെട്ടെന്ന് മനസ്സിലാകും. ഇതൊക്കെ കാണുമ്പോൾ ദക്ഷിന് കുശുമ്പ് തോന്നുമെങ്കിലും ഉള്ളിലവന് സന്തോഷമായിരുന്നു. ആരുമല്ലാഞ്ഞിട്ട് കൂടി അമ്പൂട്ടനെ സ്വന്തം പോലെ സ്നേഹിച്ച് കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു മടിയുമില്ലാതെ നോക്കിയും കണ്ടും ചെയ്തു കൊടുക്കുന്ന കാശിയോട് അവൻ ആരാധനയാണ്. അമ്പൂട്ടൻ്റെ അമ്മയല്ല കാശി എന്ന കാര്യം ആ വീട്ടിലുള്ള എല്ലാവരും പാടെ മറന്നിരുന്നു. ഒപ്പം മിത്ര എന്ന പേരും എല്ലാവരിൽ നിന്നും മാച്ചു പോയിരുന്നു. അന്ന് ദക്ഷിനെ വിളിച്ചതിൽ പിന്നെ മിത്രയിൽ നിന്നും വേറെ നീക്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കേസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ദക്ഷ തിരുവനന്തപുരം വരെ പോയിരുന്നു. ഒരാഴ്ച കഴിഞ്ഞ് ഇനി തിരിച്ചു വരും. കുഞ്ഞനില്ലാതെ ഒരാഴ്ച നിൽക്കാൻ അവന് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അവന് പോകേണ്ടത് അത്യാവശ്യമായതിനാൽ മനസ്സില്ലാ മനസ്സോടെയാണ് പോയത്. പോയതിൽ പിന്നെ ഫ്രീ ആകുമ്പോഴൊക്കെ വീഡിയോ കോൾ ചെയ്യും. അപ്പെങ്ങാനും ഫോൺ എടുത്തില്ലെങ്കിൽ അടുത്ത കോൾ ആദ്യം കേൾക്കുന്നവന്റെ വായന്നാകും. വീഡിയോ കോൾ ചെയ്യുമ്പോൾ എല്ലാവരോടും സംസാരിക്കും, തന്നോട് മാത്രം ഒന്നും സംസാരിക്കില്ല. ആ ദേഷ്യത്തിൽ പിന്നെ വിളിച്ചാലും കോൾ എടുത്ത് കുഞ്ഞിനെ മാത്രം കാണിച്ചു കൊടുക്കും. അറിയാതെ പോലും അവന് കാണാവുന്ന രീതിയിൽ ഫോണിൻ്റെ മുന്നിൽ നിൽക്കാറില്ല. അവനേക്കാൾ ചട എനിക്കുണ്ട്. അല്ല പിന്നെ ആദ്യമൊക്കെ രാവിലെ എണീക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും അമ്പൂട്ടൻ ദക്ഷ കിടക്കുന്നത് നോക്കും. സാധാരണ എന്നും കുഞ്ഞെണീക്കുമ്പോൾ ദക്ഷ അവിടെ ഉണ്ടാകാറുണ്ട്. എന്നാൽ കുഞ്ഞൻ ദക്ഷിനെ അവിടെ കാണാതെ വരുമ്പോൾ ചുറ്റും നോക്കി വലിയ ശബ്ദമുണ്ടാക്കി അവനെ വിളിക്കാൻ നോക്കും. എന്നിട്ടും റെസ്പോണ്ടൊന്നും ഇല്ലെങ്കിൽ കരച്ചിൽ തുടങ്ങും. വീഡിയോ കോൾ ചെയ്യുമ്പോൾ അവനെ കണ്ടാൽ സന്തോഷത്തോടെ ശബ്ദമുണ്ടാക്കി ഫോൺ കയ്യിൽ വാങ്ങി മുറുകെ പിടിച്ച് ചിലപ്പോൾ അവനെ തന്നെ നോക്കിയിരിക്കും. കുഞ്ഞിനും അവൻ്റെ അച്ഛയില്ലാതെ പറ്റില്ല. ആ അസുരൻ പോയതിലാണ് താനും മനസ്സിലാക്കിയത് തൻ്റെ ലോകം ഈ അച്ഛനും മോനാണ്. പക്ഷേ മുൻപ് അവൻ പറഞ്ഞതൊക്കെ ഓർമ്മയിൽ വരുമ്പോൾ മനസ്സ് വിങ്ങി.
വൈകിട്ട് എല്ലാവരും കൂടി സിറ്റൗട്ടിൽ ഇരിക്കുകയായിരുന്നു. ദക്ഷ പോയിട്ട് ഇന്നേക്ക് മൂന്ന് ദിവസമായി. അച്ഛനും അമ്മയും എന്തൊക്കെയോ സംസാരിച്ചിരിക്കുകയാണ്. പാച്ചുവും കുഞ്ഞനും തറയിലിരുന്ന് കളിയാണ്. ടോയ്ക്കാറിൽ എന്തോ കണ്ടുപിടിച്ച് നിരീക്ഷണം നടത്തുകയാണ് പാച്ചു. അവരൊന്നുകൂടെ നോക്കി പാച്ചു ഉണ്ടാക്കി തന്ന ഇൻസ്റ്റാ അക്കൗണ്ടിൽ കയറി. അവനോട് കുറെ പറഞ്ഞതാ തനിക്കിതൊന്നും വേണ്ടെന്ന്. വെറുതെ ഓരോന്ന് നോക്കിയിരിക്കുമ്പോഴാണ് സജഷൻ ലിസ്റ്റിൽ കിടക്കുന്ന അസുരൻ്റെ അക്കൗണ്ട് കണ്ടത്. അപ്പോൾ തോന്നിയ കൗതുകത്തിന് അവൻ്റെ പ്രൊഫൈലിൽ കയറി നോക്കി. പ്രൊഫൈൽ പിക്ക് തന്നെ ടർക്കിയിൽ പൊതിഞ്ഞ കുഞ്ഞായ കുഞ്ഞിനെയും നെഞ്ചോടടക്കി നിൽക്കുന്ന അസുരനാണ്. വീണ്ടും സ്ക്രോൾ ചെയ്ത് നോക്കിയപ്പോഴാണ് അജുവേട്ടനും ദക്ഷൻ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന പിക്ക് കണ്ടത്. പഠിക്കുന്ന കാലത്ത് എടുത്ത ഫോട്ടോ ആണെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ പോലെയല്ല, ആ കുഞ്ഞിക്കണ്ണിലും മുഖത്തുമെല്ലാം കുസൃതി ചിരിയുണ്ടായിരുന്നു. ഒരുപക്ഷെ അവൻ്റെ ഇപ്പോഴത്തെ ഗൗരവം ജീവിതത്തിലെ ദുസ്സഹമായ ഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ അവൻ തന്നെ കണ്ടെത്തിയ ഒരു മൂടുപടമായിരിക്കാം. അമ്പൂട്ടൻ ഫോൺ എടുക്കാൻ വന്നതും വേഗം മാറ്റിവെച്ചു. ആളുടെ കയ്യിൽ ഫോൺ കിട്ടിയാൽ പിന്നെ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ചിലപ്പോൾ ഫോൺ തറയിലിട്ട് അടിക്കുകയും എറിയുകയൊക്കെ ചെയ്യും. കുഞ്ഞാ, കുഞ്ഞൻ്റെ അച്ഛ എവിടെ? പാച്ചു ചോദിച്ചതും കുഞ്ഞൻ പുറത്തേക്ക് കൈ നീട്ടി വണ്ടിയുടെ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ആൾക്കറിയാം ദക്ഷ വണ്ടിയിൽ പോയതാണെന്ന്. ഇപ്പൊ നമ്മളെന്ത് പറഞ്ഞാലും പെട്ടെന്ന് മനസ്സിലാകും. അതാ അച്ഛൻ്റെ കണ്ണനെ കൊണ്ടുപോകാതെ അച്ഛൻ ടാറ്റ പോയല്ലേ? പാച്ചു മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പറഞ്ഞതും കുറച്ചു നേരം അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. പിന്നെ വേഗം മുട്ടുകാലിൽ ഇഴഞ്ഞു വന്ന് തൻ്റെ മടിയിൽ കയറി. വീണ്ടും പാച്ചത് ആവർത്തിച്ചതും കുഞ്ഞൻ തന്നെ നോക്കിയത് ചുണ്ടുപിളത്തി കാണിച്ചു കൊടുത്തു. അപ്പോഴേക്ക് കുഞ്ഞൻ കരച്ചിൽ തുടങ്ങിയിരുന്നു. ഡാ കുരുത്തം കെട്ടത്, അതിനെ കരയിച്ചപ്പോ നിനക്ക് സമാധാനായോ? ലക്ഷ്മിയമ്മ കുഞ്ഞൻ കരയുന്നത് കണ്ട് പാച്ചുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങളെ കൊച്ചിനെ കരയിച്ചാൽ നിനക്ക് അടി കിട്ടൂട്ടോ പാച്ചു. അച്ഛൻ കപടദേശത്തിൽ പാച്ചുവിനെ നോക്കി കണ്ണുരുട്ടി പറയുന്നത് കേട്ട് അമ്പൂട്ടൻ കരച്ചിൽ നിർത്തി അച്ഛൻ പറഞ്ഞതുപോലെ കണ്ണുരുട്ടി നോക്കുന്നത് കണ്ട് എല്ലാവരും ചിരിപൊട്ടിയിരുന്നു. കുറുമ്പൻ കുഞ്ഞനെ എടുത്തുയർത്തി ആ ഉണ്ടക്കവളിൽ അമർത്തി ചുംബിച്ചു. ദക്ഷ ഒരാഴ്ച എന്ന് പറഞ്ഞ് പോയതാണെങ്കിലും പോയിട്ടിപ്പോൾ ഒരാഴ്ചയിലേറെയായി. അതിൻ്റെ ഇടയ്ക്ക് അമ്പൂട്ടിനെയും കൊണ്ട് രണ്ട് ദിവസം വീട്ടിൽ പോയി താമസിച്ചു വന്നിരുന്നു. അമ്പൂട്ടിനിപ്പോൾ ദക്ഷ ഇല്ലാത്തതിൽ വലിയ പ്രശ്നമൊന്നുമില്ല. അമ്പൂട്ടിനെ കാണാൻ വിളിക്കുമ്പോൾ കോള് കട്ടാകുന്നത് വരെ ചുളിവിൽ താനും നോക്കിയിരിക്കും. ഈ ഒരാഴ്ച കൊണ്ട് മനസ്സിലായിരുന്നു തൻ്റെ മനസ്സിൽ അസുരനുള്ള സ്ഥാനം. ഒരിക്കലും കരുതിയതല്ല തൻ്റെ താലിയുടെ അവകാശിയായ അവനെ തനിക്ക് സ്വീകരിക്കാനാകുമെന്ന്. ഉള്ളിൽ അവനോട് ഇഷ്ടമുണ്ടെങ്കിലും അവൻ തന്നെ അമ്പോട്ടിനെ നോക്കാൻ വന്ന ആയായിട്ടേ കണ്ടിട്ടുള്ളൂന്ന് മുൻപ് പറഞ്ഞത് ഓർമ്മ വരുമ്പോൾ ഉള്ളിൽ തോന്നിയ ഇഷ്ടം ഉള്ളിൽ കിടന്ന് വിങ്ങി ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി. രാത്രി കിടന്ന് കണ്ണു മാളി വരുമ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ടത്. വേഗം തന്നെ കൈയെത്തിച്ച് ഫോണെടുത്ത് സൈലന്റ് ആക്കി. അപ്പോഴേക്ക് കുഞ്ഞൻ ഉണരാൻ തുടങ്ങിയതും ആ കുഞ്ഞിൻ്റെ തുടയിൽ പതിയെ തട്ടിക്കൊടുത്തതും ആള് വീണ്ടും ഉറക്കം പിടിച്ചിരുന്നു. ദക്ഷ എന്ന് വിളിച്ചത് ഇന്ന് വിളിച്ചിട്ടില്ലായിരുന്നു. സമയം പന്ത്രണ്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് അവ ഈ നേരത്തെ വിളിക്കുന്നത്? വേഗം തന്നെ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിൽ വെച്ചു.
ഹലോ കാശി. ആ. വളരെ ശാന്തമായിരുന്നു ആ ശബ്ദം. അതുകൊണ്ട് തന്നെ അറിയാതെ വിളി കൊട്ടുപോയിരുന്നു. വേഗമൊന്ന് ഈ മെയിൻ റോഡ് തുറക്ക്, ഞാനിവിടെ ഉണ്ട്. അത് പറഞ്ഞവൻ കോള് കട്ട് ചെയ്തതും ഒരു നിമിഷം കേട്ടത് വിശ്വസിക്കാനാകാതെ അവിടെ തന്നെ ഇരുന്നു. പിന്നെ പില്ലോ എടുത്ത് അമ്പൂട്ടൻ്റെ ഇരുഭാഗത്തും വെച്ച് പെട്ടെന്ന് തന്നെ താഴേക്ക് പോയി. അവൻ പറഞ്ഞത് കേട്ടപ്പോൾ സന്തോഷമോ വെപ്രാളമോ അങ്ങനെ എന്തൊക്കെയോ വികാരങ്ങളായിരുന്നു ഉണ്ടെന്നറിയാം. തന്നിലെ മാറ്റം ആലോചിച്ചപ്പോൾ തനിക്ക് തന്നെ അത്ഭുതമായി. ഡോറ് തുറന്നതും അതുവരെ അക്ഷമയോടെ പുറത്തു നിന്നവൻ വേഗം ഉള്ളിലേക്ക് കയറിയിരുന്നു. എല്ലാവരും ഉറങ്ങിയോ? കയ്യിലെ ബാഗ് സെറ്റിയിലേക്ക് വെച്ച് ചുറ്റും നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അതേ എന്നർത്ഥത്തിൽ ഒന്ന് മൂളിപ്പോയി. എന്തൊക്കെയോ അവനോട് ചോദിക്കണം പറയണമെന്നുണ്ടെങ്കിലും വാക്കുകളൊക്കെ പുറത്തേക്ക് വരാത്ത അവസ്ഥയായിരുന്നു. നല്ല വിശപ്പ്, നീ കഴിക്കാനെന്തെങ്കിലും എടുത്തു വെക്ക്, ഞാനൊന്ന് ഫ്രഷായിട്ട് വരാം. കാശിയോടായി അതും പറഞ്ഞ് ദക്ഷ വേഗം മുകളിലേക്ക് കയറിപ്പോയി. റൂമിലെത്തിയ ദക്ഷ ഉറങ്ങിക്കിടക്കുന്ന അമ്മൂട്ടൻ്റെ അടുത്തായുള്ള പില്ലോ മാറ്റി കുഞ്ഞിൻ്റെ അടുത്തായി കിടന്നു. കുഞ്ഞനുണ്ടായതിൽ പിന്നെ ആദ്യമായിട്ടാണ് ദക്ഷ ഇത്രയും മാറി നിൽക്കുന്നത്. ഈ ദിവസങ്ങളൊക്കെ കുഞ്ഞിനെ കാണാൻ കൊതിയുണ്ടെങ്കിലും ഒരുവിധം പിടിച്ചു നിന്നത് ഇടയ്ക്കുള്ള വീഡിയോ കോളിലൂടെയായി. അതുകൊണ്ട് തൻ്റെ കുഞ്ഞിനെ കണ്ടപ്പോൾ അവൻ്റെ കണ്ണുകൾ സന്തോഷത്താൽ തിളങ്ങിയിരുന്നു. എങ്ങനെ ഈ ദിവസങ്ങളൊക്കെ താൻ പിടിച്ചു നിന്നു എന്നത് ദക്ഷിന് ഇപ്പോഴും അത്ഭുതമാണ്. ഒരു കൈ കൊണ്ട് കുഞ്ഞിനെ ചുറ്റിപ്പിടിച്ച് തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തിയപ്പോഴാണ് അവൻ്റെ ഉള്ളൊന്ന് തണുത്തത്. കുഞ്ഞിനുണർത്താൻ ആഗ്രഹമുണ്ടെങ്കിലും ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ ഉണർത്തിയായുള്ള കാശിയുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് ആ റിസ്ക് എടുക്കാൻ അവൻ തയ്യാറല്ലായിരുന്നു. പതിയെ ആ ഉണ്ടക്കവളിലും നെറ്റിയിലും മതിവരാത്ത പോലെ ചുംബിച്ച് കുഞ്ഞിനോട് ചേർന്ന് കിടന്ന് കൊതിമാറാത്ത പോലെ ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിക്കിടന്നു. ഒരു വശം ചെരിഞ്ഞാണ് കുഞ്ഞിൻ്റെ കിടപ്പ്. കുഞ്ഞു വാ കുറച്ച് തുറന്നാണ് കിടക്കുന്നത്. ഇടയ്ക്ക് ഉറക്കത്തിൽ നുണയുന്നുണ്ട്. നെറ്റിയിൽ ഇരുപുരികങ്ങൾക്കിടയിലായി കൺമഷി കൊണ്ട് തൊട്ടുകൊടുത്ത പൊട്ട് പകുതി മാഞ്ഞിട്ടുണ്ട്. കണ്ണെഴുതി കൊടുത്തതും മാഞ്ഞിട്ടുണ്ട്. ദേഹത്തൊരു നിക്കറ് പോലും ഇല്ല. നെഞ്ചുവരെ പുതപ്പിച്ചു കൊടുത്ത പുതപ്പൊക്കെ തട്ടി മാറ്റിയിട്ടുണ്ട്. അതിപ്പോൾ തുടങ്ങിയ ശീലമാണ്. ഡ്രസ്സിട്ട് കൊടുക്കുന്നത് കുഞ്ഞിന് ഇഷ്ടമുള്ള കാര്യമല്ല. നിർബന്ധിച്ചിട്ട് കൊടുത്താൽ പിന്നെ കരഞ്ഞ് ബഹളം വെക്കും. വാത്സല്യത്തോടെ ദക്ഷ ആ ഉണ്ടക്കവിളിലൊന്ന് ചുണ്ട് ചേർത്തതും ഉറക്കത്തിലും കുഞ്ഞിനൊന്ന് ചിരിച്ചു. കുറച്ചു നേരം കൂടി ദക്ഷ കുഞ്ഞിനോട് ചേർന്ന് അങ്ങനെ കിടന്നു. പിന്നെ വിശപ്പിൻ്റെ വിളി ശക്തമായതും പതി എണീറ്റ് കുഞ്ഞിനെ നന്നായി പുതച്ചു കൊടുത്ത് തോർത്തും ഒരു മുണ്ടുമിട്ട് ഫ്രഷാകാൻ കയറി. ഈ പാർട്ടിന് നമ്മളൊരു വൺ കെ ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്. ദയവായിട്ട് എല്ലാവരും ഓരോ ലൈക്ക് അടിക്കുക.